Welcome to Shemibaas. ഞങ്ങളുടെ ഈ യാത്ര പഴമ മങ്ങാത്ത പുതുമ നിലനിർത്തുന്ന കറാമയിലെ ഒരു സൂപ്പർ സ്ഥലത്തേക്കാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിലൊക്കെ സജീവ സാന്നിധ്യമായി ഉണ്ടായിരുന്ന നൗഷാദ് സെറീന ഫാമിലി ഇപ്രാവശ്യവും ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളുടെ ഈ യാത്ര എങ്ങോട്ടാണെന്നല്ലേ, ഇതൊന്ന് കണ്ടു നോക്കൂ.
കഞ്ഞിക്കടയിലത്തെ കഞ്ഞി നല്ല ടേസ്റ്റാണ്. തൈര് കഞ്ഞി എന്ന് പറഞ്ഞ് കിട്ടും, അത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ കുറച്ച് കപ്പ, പയറ്, അച്ചാറ്, ഉണക്കമീൻ ഇതൊക്കെ വെച്ചിട്ട് തരും. ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ കക്ക നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതും തരും അവര്. അതും കൂട്ടി കഴിക്കാൻ ഭയങ്കര.
വ്ളോഗർ ലക്ഷ്മി മേനോൻ പറഞ്ഞ ഈ കഞ്ഞിക്കടയാണ് ഇന്നത്തെ സ്ഥലം.
അങ്ങനെ ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോവുകയാണ് ഒരു കഞ്ഞിന്റെ കൂടെ.
5 കഞ്ഞികൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവാണ്.
ആദ്യം ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്കെല്ലാം ഒന്ന് ക്യാമറയിൽ പകർത്താമെന്ന് വെച്ചു. അടിപൊളിയാണ് കാണുമ്പോൾ. കഞ്ഞിക്കടക്ക് ചേരുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഈ റെസ്റ്റോറന്റ് നൽകിയിട്ടുള്ളത്. ആകർഷണീയമായ പെയിന്റിംഗ്, പഴയ തറവാട് വീടുകളിലൊക്കെ നമ്മൾ കാണുന്ന രീതിയിലുള്ള ജനാലകളും വാതിലുകളും ഒക്കെ. പിന്നെ അതിന്റെ പുറത്ത് നമുക്ക് കഞ്ഞിയൊക്കെ കുടിച്ച് വിശ്രമിക്കാൻ, അല്ലെങ്കിൽ അകത്ത് തിരക്കുണ്ടാകുമ്പോൾ പുറത്ത് കാത്തിരിക്കാനൊക്കെ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. കഞ്ഞിക്കട എന്നാണ് ഇതിന്റെ പേരെങ്കിലും കഞ്ഞി മാത്രമല്ല ഇവിടെ കിട്ടുന്നത്. മീൽസും ബിരിയാണി, അങ്ങനെ പൊറോട്ട, ബീഫ് കറി, അങ്ങനെ നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള വേറെ വിഭവങ്ങൾ ലഭ്യമാണ്. Dubai യിലെ ഏറ്റവും കൂടുതൽ കേരള റെസ്റ്റോറൻ്റ് ഉള്ള കറാമയിൽ കഞ്ഞിക്കട ഒന്ന് മുൻപന്തിയിൽ തന്നെയാണ്. മറ്റുള്ള ഏരിയകളെ അപേക്ഷിച്ച് ഇവിടുത്തെ പ്രത്യേകത പാർക്കിംഗ് ലഭിക്കുവാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഷെഫ് പിള്ളയെ പോലെ നിരവധി ഫുഡ് ലവേഴ്സ് 5 സ്റ്റാർ കൊടുത്തിട്ടുള്ള ഈ കഞ്ഞിക്കടയുടെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. എക്സ്റ്റീരിയർ പോലെ തന്നെയാണ് ഇന്റീരിയറും, വളരെ നന്നായി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നാട്ടിലെ നമ്മുടെ ഈ കഞ്ഞിക്കടയിലൊക്കെ ഉണ്ടാവാറില്ലേ ഒരു ഡെസ്കും മരത്തിന്റെ ബെഞ്ചും ഡെസ്കൊക്കെ ഇട്ടിട്ട്, അതുപോലത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെയും ഒരുക്കിയിട്ടുള്ളത്. നിരവധി തരത്തിലുള്ള കഞ്ഞികൾ ഇവിടെ കിട്ടും കേട്ടോ. മകൾ ഫിൽസാക്ക് ഒഴിച്ച് ബാക്കിയുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും കഞ്ഞി വളരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നൗഷാദിന്റെ മകൾ ഫാത്തിമക്കും.
കഞ്ഞി, കാന്താരി കഞ്ഞി, ജീരക കഞ്ഞി, തക്കാളി കഞ്ഞി, ബീഫ് കഞ്ഞി.
എനിക്ക് തണുത്ത കഞ്ഞി.
തണുത്ത തൈര് കഞ്ഞി.
ആ, അതില്ല.
തൈര് കഞ്ഞി രണ്ട് തൈര് കഞ്ഞി.
നിനക്ക് എന്താ വേണ്ടത്? കഞ്ഞിയല്ലാതെ വേറെ എന്തുള്ളത്?
കഞ്ഞി അല്ലാണ്ട് പിന്നെ നെയ്ച്ചോറുണ്ട്, ഇറച്ചിച്ചോറുണ്ട്, ബിരിയാണി, മട്ടൺ ഉണ്ട്.
എന്ത് വേണ്ടേ കുറെ?
സൂപ്പില്ല. ആ.
ഓർഡർ എടുത്തു പോയതിനു ശേഷം ആദ്യം സൈഡ് ഡിഷുകൾ കൊണ്ടുവരും. അതിൽ കപ്പ, നമ്മുടെ നാട്ടിൽ പണ്ട് സ്കൂൾ കഞ്ഞിയിൽ കിട്ടുന്ന പയറ്, ഉണക്കമീൻ പൊരിച്ചത്, പുളിയിഞ്ചി, മെഴുക്ക് പുരട്ടി, അച്ചാറ്, അങ്ങനെ പോകുന്നു. കഞ്ഞി വരുവാൻ കുറച്ച് സമയമെടുക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ആ കൊണ്ടുവന്ന കറിയും അച്ചാറും കപ്പയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുതരും. അത് എത്ര പ്രാവശ്യം വേണമെങ്കിൽ നമുക്ക് തരും. ഞാൻ വാങ്ങിയത് തൈര് കഞ്ഞിയാണ്. പച്ചമുളകും തൈരും ഒക്കെ ഇട്ട് പൊടിച്ച് നല്ല തണുപ്പിച്ച കഞ്ഞിയായിരുന്നു അത്. പിന്നെ ചെറുപയർ കഞ്ഞി, തക്കാളി കഞ്ഞി, പിന്നെ ചെറുപയറിന്റെ കൂടെ എന്തൊക്കെയോ ചീരയിലയിട്ട കഞ്ഞി, അങ്ങനെ ഒരുപാട് കഞ്ഞികളുണ്ട് അവിടെ. അവരുടെ വേറൊരു സ്പെഷ്യൽ ഗ്രീൻ മസാലയിൽ പൊരിച്ചെടുത്ത സ്ക്വിഡ്, സീ ബ്രീം പൊള്ളിച്ചത് എല്ലാം കൂടെ ആയപ്പോഴുണ്ടല്ലോ അടിപൊളിയായിരുന്നു.
കഞ്ഞിയെല്ലാം കുടിച്ച് കഞ്ഞിക്കടയുടെ മുമ്പിൽ റെസ്റ്റ് എടുക്കാണ്. ചായ
ടേസ്റ്റ് കടിമയുണ്ട്.
ചായ ഉണ്ടോ? ചായ വേണോ? എന്നാ ചായ വേണോ?
വയറ് ഫുള്ളായി.
ഇപ്പോ കഞ്ഞി ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും കറാമയിലുള്ള കഞ്ഞിക്കട കുടിക്കാൻ വേണ്ടി, കഞ്ഞിക്കടയിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടി വരിക.
അങ്ങനെ ഞങ്ങള് കഞ്ഞിയൊക്കെ കുടിച്ചു ഇവിടുന്ന് ഇറങ്ങി. ഇനി പോകുന്നത് ദേറയിലേക്കാണ്.
ദേറയിലുള്ള മജാസ് കളക്ഷൻസിലേക്ക് ഡ്രസ്സ് വാങ്ങാൻ വന്നിരിക്കുകയാണ് ഷമീല, നൗഷാദിന്റെ ഭാര്യ. മജാസ് കളക്ഷൻ അവര് നൗഷാദിന്റെ എന്തോ റിലേറ്റീവിന്റെ കൂടിയാണ്.
വന്നിരിക്കുന്നത് ദേറയിലെ മുത്തീന ഏരിയയിലെ വളരെ ബിസി ആയിട്ടുള്ള സ്ട്രീറ്റിലുള്ള ഒരു മജാസ് കളക്ഷൻസിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നൗഷാദിന്റെ സിസ്റ്ററിന്റെ ഹസ്ബൻഡിന്റെ ചേട്ടന്റെ മകൾ, അങ്ങനെ ഒരു പരിചയം കൂടി ഈ ഷോപ്പിലുണ്ട് നമുക്ക്. അവർ അവിടെ ഡ്രസ്സ് കളക്ഷൻ നോക്കുകയാണ്, ഷമീലാവും സെറീനാവും. എനിക്ക് ഒരു പ്രത്യേക ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്, ആദമിന്റെ പുറകെ ഓടുക എന്നത്. ആദമാണെങ്കിൽ ഷോപ്പിന്റെ അകത്ത് ഒരുപാട് റൗണ്ടിൽ ഓടി, അത് കഴിഞ്ഞ് അവൻ ഷോപ്പിന്റെ പുറത്ത് വഴിയിൽ പോകുന്ന ആൾക്കാരെയൊക്കെ അവരോട് എന്തൊക്കെ കുശലം ചോദിക്കുക, അവരുടെ കൂടെ ഇരുന്ന് കളിക്കുക, അങ്ങനെ. കൂടാണ്ട് നൗഷാദിനുണ്ട് കേട്ടോ ഡ്യൂട്ടി. സൈൻ മോനെ എടുത്ത് കളിപ്പിക്കണം, കരയിപ്പിക്കാതെ നോക്കണം, ഇടക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കണം, അങ്ങനെയൊക്കെ. അവരത് രണ്ടുപേരും മുതലെടുത്തുകൊണ്ട് ഷെമീലാവും സെറീനാവും അവരുടെ തപ്പിൽ ഇങ്ങനെ തുറന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ഫിൽസാനെ കാണുന്നില്ല.
കാണിച്ചു തരണോ? ഫിൽസ.
മെറ്റീരിയലാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ സ്റ്റിച്ചിങ്ങും ഉണ്ട്. മെസാനിൻ ഫ്ലോറിലാണ് സ്റ്റിച്ചിങ് ഏരിയ. ഒരു ചെറിയ ലിഫ്റ്റ് കയറി മുകളിൽ കയറി അവരെ അളവെടുത്ത്, താരതമ്യേന പുറത്തുള്ള സ്റ്റിച്ചിങ് ഇതുമായി കമ്പയർ ചെയ്യുമ്പം കുറച്ചും കൂടി വില കുറവാണ് ഇവിടെ. അത് മാത്രമല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ടൈലേഴ്സും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണികളൊക്കെ കൊടുത്തു. ഞങ്ങൾ കുറച്ച് റെഡിമെയ്ഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും വീണ്ടും ഞങ്ങളുടെ ഫ്ലാറ്റിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. രാത്രി ഒരു 11, 11:30 മണിയോടുകൂടി നൗഷാദും ഫാമിലിയും ഞങ്ങൾ അടുത്ത ആഴ്ച അവരുടെ അബുദാബിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവർ യാത്രയായി. അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത ആഴ്ച ഞങ്ങൾ വീണ്ടും കാണും. അപ്പോൾ അബുദാബിയിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ ഉടനെ വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത അവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Good bye.